പാമ്പാക്കുട നമസ്കാര പുസ്തകം നിങ്ങളെല്ലാവരും വീട്ടിൽ കാണും, പള്ളിയിലുമുണ്ട്, ഞാൻ കൊണ്ടുവന്നല്ല. ഈ പാമ്പാക്കുട നമസ്കാര പുസ്തകത്തിൽ നിന്ന് ആമുഖത്തിലൊരു കൽപ്പന, പാത്രികീസ് ബാവായുടെ കൽപ്പനയുണ്ട്. ഇതാ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇവിടെ വന്ന് വട്ടശ്ശേരി തിരുമേനിയെ മുടക്കിയ അബ്ദുള്ള പാത്രികീസ് ബാവായുടെ കൽപ്പനയാണ്. അബ്ദുൽ മിശിഹായുടെ അല്ല, അബ്ദുള്ള പാത്രികീസിൻ്റെ ഈ കൽപ്പന. ഇതിൽ വേണ്ടേ യൂണിവേഴ്സൽ ആകമാനം എന്ന വാക്ക് ഈ കൽപ്പനയിൽ വേണ്ടേ? അങ്ങനെ ഒരു സഭയുണ്ടെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, പറയാൻ സാധ്യമല്ല. ആകമാന സഭ എന്നൊരു സഭയില്ല, ആകമാന സഭ എന്നൊരു പദം ഭരണഘടനയിലില്ല. ആകമാന സഭയില്ലാത്തതുകൊണ്ട് അതിനൊരു തലവനുമില്ല. എന്നാൽ ഇന്ന് പാത്രിയർക്കീസ് ബാവ ആകമാനത്തിൽ നടക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാമോ? അറിയാമോ കാരണം? അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം അന്ത്യോക്യയിലായിരുന്നു. അന്ത്യോക്യ ടർക്കി എന്ന് പറഞ്ഞ രാജ്യത്തായിരുന്നു. അവിടെ നിന്ന് അത് ബേറൂട്ടിലേക്ക് മാറ്റി. ബേറൂട്ടിൽ നിന്ന് പിന്നെ ഹോ ഹോംസിലേക്ക് മാറ്റി. ഹോംസിൽ നിന്ന് ഈ ഇവിടെ സിറിയയിലേക്ക് മാറ്റി. പല പ്രാവശ്യം ഇങ്ങനെ മാറ്റി. ഇപ്പം സിറിയയിലില്ല, ഇപ്പം സ്ഥലമില്ല. പറയൂ, അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം ഇപ്പം എവിടെയാണ്? എവിടെയായി? ആകമാനത്തിലായി. അതാണ് ഇപ്പോൾ സ്ഥിതിയായിട്ട് വന്നിരിക്കുന്നത്. നിസ്സാര കാര്യമല്ല. ദൈവത്തിൻ്റെ സഭയെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഇതാ ആകമാനം എന്നുള്ള പദം ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തില് അബ്ദുള്ള പാത്രികീസ് പോലും ആ പദം ഉപയോഗിച്ചിട്ടില്ല. സർവശക്തനായി സാരാംശ സമ്പൂർണ്ണനായിരിക്കുന്ന ആദ്യന്തമില്ലാത്ത സ്വയംഭൂവിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. അന്ത്യോക്യയുടെ സ്ലീഹായ്ക്കടുത്ത സിംഹാസനത്തിൻ്റെ രണ്ടാമത്തെ അബ്ദേ ദാലോഹോ ആകുന്ന ബലഹീനനാകുന്ന ഇഗ്നാത്തിയോസ് പാത്രിയർക്കീസ് മുദ്ര. എവിടെയുണ്ട് ഈ കൽപ്പനയിൽ? തൊള്ളായിരത്തി പത്തിലില്ലാത്ത സാധനം ഇപ്പം എങ്ങനെ ഉണ്ടാവും? ഇനി തുടങ്ങുന്നു. നമ്പർ നാൽപ്പത്തിരണ്ട്, മാർത്തോമാ ശ്ലീഹായുടെ ഇടവകയിലുള്ള നമ്മുടെ ആളുകൾക്ക് പ്രാർത്ഥനയ്ക്കുള്ള പുസ്തകം തന്നു. ഏതിടവകയിലുള്ളവർക്ക്? അന്ന് മാർത്തോമാ ശ്ലീഹായുടെ ഇടവകയാണ്. അന്ന് മാർത്തോമാ ശ്ലീഹായ്ക്ക് പൗരോഹിത്യമുണ്ട്. ഇത് മാർത്തോമാ ശ്ലീഹായുടെ സഭയാണ്. സുപ്രീം കോടതിയിൽ നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞു, ഇവിടെ സിംഹാസനമെന്ന് ഉദ്ദേശിക്കുന്നത് ഹോണോറിഫിക്സ് ആണ്. ഈ സഭ സ്ഥാപിച്ച പുണ്യാത്മാവിൻ്റെ പേര് ഞങ്ങൾ ഓർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം സിംഹാസനത്തിലിരുന്ന് ഭരിച്ച തഴമ്പൊന്നും തോമാസ് ലിയായ്ക്കില്ല. പത്രോസ് ശ്ലീഹ തലകീഴായി കുരിശിച്ചു കൊല്ലപ്പെട്ടു. പത്രോസ് ശ്ലീഹ ഏതെങ്കിലും സിംഹാസനത്തിലിരുന്ന് ഭരിച്ചോ?